എങ്ങനെയാണ് സാധു ജീവികളെ വളർത്തി ക്രൂരമായിട്ട് കൊല്ലാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്? എന്നിട്ട് നിങ്ങൾ സ്നേഹത്തിനെക്കുറിച്ചും ത്യാഗത്തിനെക്കുറിച്ചും സംസാരിക്കുന്നു. ഏറ്റവും വിലപ്പെട്ടത് ത്യജിക്കുമ്പോഴാണ് ത്യാഗം. അതേ സംസാരിക്കാൻ പറ്റാത്ത ഈ സാധു ജീവികളെ ക്രൂരമായി കഴുത്തറുത്ത് കൊന്നല്ല. ചിന്തിക്കൂ, മിണ്ടാപ്രാണികളോടുള്ള ക്രൂരത അവസാനിപ്പിക്കൂ.
ഹൗ, കേരളത്തിൽ സമീപകാലത്തായിട്ട് ബലിപെരുന്നാൾ വരുമ്പം കൂണ് പോലെയാണ് മൃഗസ്നേഹികൾ കുമിഞ്ഞുകൂടുന്നത്. ആ സമയത്ത് മൃഗങ്ങളോട് വല്ലാത്ത വാത്സല്യം കാരുണ്യമൊക്കെയാണ് ചിലർക്ക് മാത്രം. അവരാകട്ടെ മൃഗത്തെ അറുത്ത് ഭക്ഷിക്കുന്നവരെ ക്രൂരന്മാരും നീചന്മാരും ആക്കുകയാണ്. അവർക്ക് ഹൃദയമില്ലാത്ത അത്രയും ക്രൂര മനസ്സുള്ളവരാണെന്നൊക്കെ അവർ പറയാറുള്ളത്. ഏതായിരുന്നാലും നിങ്ങളുടെയൊക്കെ കണ്ണിൽ ഈ മാംസം ഭക്ഷിക്കുന്ന ഞങ്ങൾ ക്രൂരന്മാരായിക്കോട്ടെ. ഞങ്ങളെ ക്രൂരന്മാരാക്കുന്നതിന് മുമ്പ് അടുത്ത ബലിപെരുന്നാളിന് വീഡിയോ ഇറക്കുമ്പം കേരളത്തിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് മുസ്ലിമീങ്ങളോടൊപ്പം ഇഴുകിച്ചേർന്ന് താമസിക്കുന്ന സഹോദര സമുദായത്തിൽപ്പെട്ട ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളോട്, നിങ്ങളുടെയൊക്കെ പരിചയത്തിലുള്ളവരോട് വിളിച്ചിട്ട് ചോദിക്കണം, ഉച്ചക്കത്തെ ചോറിന് എന്തായിരുന്നു കറിയെന്ന്. അപ്പൊ അവർ പറയും പള്ളിയിൽ നിന്ന് പോത്തിറച്ചി കിട്ടിയെന്ന്. ഇന്ന് രാവിലെ ചായ കുടിക്കാൻ വേണ്ടി പോകുമ്പം സുബഹി നമസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ച് ഒരു കൂട്ടം ആളുകളാ പോവുക. അപ്പൊ ഞങ്ങളോടൊപ്പം ക്ഷേത്രത്തിൽ നിന്ന് വന്ന കുറെ ആളുകളുണ്ടാവും. അവരെ ഈ ചെവിയുടെ ഭാഗത്ത് ചെത്തിപ്പൂവൊക്കെ ഉണ്ടാവും. അപ്പം ഒരാൾ ചോദിക്കുകയാണ്, ഉസ്താദെ എത്ര മണിക്കാണ് മാംസ വിതരണം? കാരണം ഇവരെല്ലാം അതിൻ്റെ ഉപഭോക്താക്കളാണ്. അവർക്ക് വേണ്ടി മാത്രമായിട്ട് ഇറച്ചി ഞങ്ങൾ മാറ്റി വെക്കാറുണ്ട്. പലയിടങ്ങളിൽ പല മഹല്ലുകളിൽ സഹോദര സമുദായത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാൻ തന്നെ പ്രത്യേകം ഇറച്ചിയുണ്ട്. അപ്പൊ ഇവിടൊക്കെ അങ്ങനെയൊക്കെയാണ് പലരും കഴിക്കുന്നത്. ഇത് ചോദിക്കണമെന്ന് പറയാനുള്ള കാരണം, ഞങ്ങളെ ക്രൂരന്മാരും നീചന്മാരും ഒക്കെ ആക്കുമ്പം ഞങ്ങളുടെ കൂടെ ഈ സഹോദര സമുദായത്തിൽപ്പെട്ട മനുഷ്യർ കൂടി, ഈ ഇറച്ചിയൊക്കെ കഴിക്കുന്നവർ കൂടി മൃഗതുല്യരും നീചന്മാരുമായി പോകും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ പ്രത്യേകമായി അന്വേഷിച്ചിട്ട് വേണം പറയാൻ, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പമുണ്ടാവും. ഇനി അത് മാത്രമല്ല, ഈ മാംസം ഭക്ഷിക്കുന്നവരെല്ലാം മൃഗീയതയുള്ള ക്രൂരന്മാരും മനസാക്ഷിയില്ലാത്തവരുമാണെങ്കിൽ നിങ്ങൾ ആരെയൊക്കെ ഇങ്ങനെ ആക്കും? നിങ്ങൾ മഹാഭാരതം വായിച്ചിട്ടില്ലേ? അതിലെ ശാന്തി പർവ്വത്തിൽ ദേവന്മാരും ഋഷിവര്യന്മാരും തമ്മിൽ നടക്കുന്നൊരു സംവാദമുണ്ട്. ആ സംവാദത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇങ്ങനെയാണ്. ദേവന്മാർ പറയാണ്, അജത്താൽ യജ്ഞം നടത്തണമെന്നാണ് വിധി. എന്താ പറഞ്ഞത്? അജത്താൽ യജ്ഞം നടത്തണമെന്നാണ് വിധി. അജം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ആ താലോലിച്ച ആടിനല്ലേ അജം എന്ന് പറയുക? എന്താണ് ഈ യജ്ഞം, യാഗം? ഇത് നിങ്ങൾക്ക് ഞാനായിട്ട് പറഞ്ഞു തരേണ്ട കാര്യമുണ്ട്. ബലി നൽകുക എന്നുള്ളത് ലോകത്തെ എല്ലാ സംസ്കാരങ്ങളിലും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ കാലങ്ങളോളം നിലനിന്ന സംസ്കാരമാണ്. ഇന്ത്യയിൽ ഇന്നും നിലനിൽപ്പുണ്ട്. നിങ്ങൾ ഈ സ്ക്രീനിൽ ഒരു ചിത്രം നോക്കി, തമിഴ്നാട്ടിലെ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ആടിനെ ബലി നൽകുന്ന ചിത്രമാണ്. പക്ഷേ ഇസ്ലാമിന്റെ ബലിയും ഇസ്ലാമേതര ബലിയും തമ്മിലുള്ള വ്യത്യാസം അറിയാവോ? ആ മൃഗത്തെ ദൈവപ്രീതിക്ക് വേണ്ടി ബലി നൽകുകയും അതിന്റെ മാംസം സാധുക്കളായ ആളുകൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുകയാണ്. എന്നാൽ ഇസ്ലാമേതര ചില സമൂഹങ്ങൾ ആ മൃഗത്തിന്റെ കഴുത്തറുത്ത് അതിന്റെ രക്തം അവരാരാധിക്കുന്ന ആരാധനാ വസ്തുക്കളുടെ മേൽ ഒഴുക്കിക്കളയുന്ന ചിത്രങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണാം. പലയിടത്തും അങ്ങനെയാണ്. അവരൊക്കെ ആരാധിക്കുന്ന ആരാധനാ പുരുഷന്മാരുടെ പ്രതിബിംബങ്ങളെ ഉണ്ടാക്കി അതിലേക്ക് ഈ രക്തം ഒഴുക്കുന്ന സമ്പ്രദായം പലയിടത്തും നിലനിൽപ്പുണ്ട്. ഏതുമായിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടവും അവരുടെ താല്പര്യവും. എന്നാൽ ഇസ്ലാമിന്റെ ബലി എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. ഇന്നത്തെ ദിവസം ആയിരക്കണക്കിന് മനുഷ്യർ അവർക്കൊരു നേരത്തെ ഭക്ഷണത്തോടൊപ്പം കഴിക്കാൻ ഈ മാംസം എത്തി എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ മാംസം കഴിക്കുന്നവരൊക്കെ മോശക്കാരാണെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്നത് മനുസ്മൃതിയാണ്. മനുസ്മൃതിയിലെ പഞ്ചമോധ്യായിലെ പതിനെട്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: മുള്ളമ്പന്നി, ശല്യമൃഗം, ഉടുമ്പ്, കാണ്ടാമൃഗം, ആമ, മുയല് എന്നിവ അഞ്ചു നഖങ്ങളുള്ളവയെങ്കിലും ഭക്ഷ്യങ്ങളത്രേ. ഇവയൊക്കെ ഭക്ഷിക്കാം. അഞ്ച് നഖം ഉണ്ടെങ്കിൽ പോലും ഭക്ഷിക്കാം. ഒറ്റമരിപ്പല്ലുള്ളവയിൽ വെച്ച് ഒട്ടകത്തെ ഒഴിച്ച് മറ്റുള്ളവയെയും ഭക്ഷിക്കാവുന്നതാണ് എന്ന് മനുസ്മൃതി പറയുന്നു. അപ്പൊ ഈ പറയപ്പെട്ട വസ്തുക്കളെയൊക്കെ, ഈ പറയപ്പെട്ട ജീവികളെയൊക്കെ അവനൊക്കെ ജീവനുള്ളതല്ലേ? അപ്പൊ അവകളെയൊക്കെ കൊല്ലുന്നതും തിന്നുന്നതും ഒക്കെ പാപാവൂലേ? ഇനി അടയും പ്രഥമനും പായസവും ഒക്കെ കഴിക്കാൻ പറ്റുമോ? ഏ ഇല്ല. ഇതേ മനുസ്മൃതിയിൽ പഞ്ചമോധ്യായത്തിലെ മറ്റൊരു ഭാഗം ഞാൻ വായിക്കാൻ പോവുകയാണ്. ദേവതകൾക്ക് സമർപ്പിക്കാതെ തനിക്കു വേണ്ടി, അഥവാ ഒരാൾ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കാതെ തനിക്കു വേണ്ടി ഉണ്ടാക്കിയ എള്ളന്നം, എള്ള് ചേർത്തുണ്ടാക്കുന്ന അന്നം, ഗോതമ്പട, പായസം, അട എന്നിവ വർജ്യങ്ങളാകുന്നു. അപ്പൊ നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കുകയാണെങ്കിൽ ആ കല്യാണ വീട്ടിൽ വരുന്നവർക്ക് വേണ്ടിയാണ് ഭക്ഷണം ഉണ്ടാക്കുക. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയാൽ അത് വർജ്യമാണ്. ദേവതകൾക്ക് സമർപ്പിക്കുന്നു എന്ന കരുതലോടെ ആവണം ഈ ഭക്ഷണം ഉണ്ടാക്കാൻ, ഇല്ലെങ്കിൽ ഇതൊക്കെ വർജ്യമാണെന്നാ പറഞ്ഞു. അപ്പൊ ഞാൻ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഭക്ഷിക്കാൻ പറ്റുന്നതൊക്കെ ഭക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി, ഭക്ഷിക്കാൻ പറ്റാത്തവയൊക്കെ ഭക്ഷിക്കുന്ന അവസ്ഥയിലേക്കുമായി. ഈ മനുസ്മൃതി വായിച്ചപ്പോൾ ഇപ്പൊ കിട്ടിയ ഉത്തരം അതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളും മനുഷ്യർക്ക് വേണ്ടിയാണ്. മനുഷ്യരാണ് ഈ പ്രപഞ്ചത്തിലെ പ്രഥമ സൃഷ്ടി. എല്ലാ സൃഷ്ടിജാലങ്ങളും മനുഷ്യർക്ക് വേണ്ടി സംവിധാനിച്ചതാ, മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് വേണ്ടി സംവിധാനിച്ചതാ. അല്ലാതെ ഈ മൃഗം എന്നുള്ളത് മനുഷ്യനെ പോലെ പരിഗണിക്കപ്പെടേണ്ട ഒരു ജീവിയല്ല. അതിനെ അറുക്കുമ്പോൾ കാരുണ്യം കാണിക്കണം. അതുകൊണ്ടാണ് ഏറ്റവും മൂർച്ചയേറിയ കത്തി കൊണ്ട് അറുക്കണമെന്ന് പറഞ്ഞത്. എന്നാൽ ചില യാഗങ്ങളിൽ യജ്ഞങ്ങളിലും എങ്ങനെ ഈ മൃഗങ്ങളെ കൊല്ലുകയെന്നറിയാവാ? അതിനെ കഴുത്തങ്ങോട്ട് പിടിച്ചിട്ട് മനുഷ്യൻ അവന്റെ പല്ലുകൊണ്ട് കടിച്ചു കീറും. സോഷ്യൽ മീഡിയ കിടപ്പുണ്ട് ആ വീഡിയോ. ആടിനെയൊക്കെ തൊണ്ട കടിച്ചു കീറുന്നു, കോഴീനെയൊക്കെ. നമ്മുടെ ഈ കേരളത്തിൽ കണ്ണൂർ നടക്കുന്ന തെയ്യത്തിൽ ഈ സംഭവം ഉള്ളത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ കാണാം. കോഴിയെ പച്ചക്ക് തൊലിയൊഴിക്കുന്നു. ഇസ്ലാമിൽ നിഷിദ്ധമാണ്, ചെയ്യാൻ പാടില്ല, കടുത്ത തെറ്റാണ്. മൂർച്ചയേറിയ ആയുധം കൊണ്ട് അതിന് ജീവൻ വെടിയാനുള്ള അവസരം ഉണ്ടാക്കുക എന്നതിനപ്പുറം അതിനെ ഇങ്ങനെ പച്ചക്ക് വലിച്ചു കീറുക, ചൂടുവെള്ളത്തിലിട്ട് പുഴുങ്ങുക, അതുപോലെ കതവിൻ്റെ ഇടയിൽ വെച്ച് ഞെരുക്കുക, ഇതെല്ലാം ഇസ്ലാമിന് വർജ്യമാണ്. എത്രയും വേഗം അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തി ആ അതിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പൊ എവിടെയാണ് കാരുണ്യം, എവിടെയാണ് മൃഗീയത? അപ്പൊ ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് പറയൂ.